സോഷ്യൽ ഫോറസ്ട്രി വകുപ്പിന്റെ സഹകരണത്തോടുകൂടി റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2026-ലെ വൃക്ഷത്തൈ നടീൽ പദ്ധതിക്ക് തുടക്കമായി. പദ്ധതിയുടെ ഭാഗമായി സോഷ്യൽ ഫോറസ്ട്രി വകുപ്പിന്റെ ഉളുന്തി നഴ്സറിയിൽ നിന്നും ലഭിച്ച സൗജന്യ വൃക്ഷത്തൈകൾ കൈമാറി.
ഹരിത കേരള മിഷൻ നവകേരള കർമ്മ പദ്ധതി സോഷ്യൽ ഫോറസ്ട്രി വകുപ്പിന്റെ സഹകരണത്തോടുകൂടി റെസിഡൻസ് വെൽഫെയർ അസോസിയേഷൻ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ 2026-ലെ വൃക്ഷത്തൈ നടീൽ പദ്ധതിക്ക് തുടക്കം കുറിച്ചു. പദ്ധതിയുടെ ഭാഗമായി സോഷ്യൽ ഫോറസ്ട്രി വകുപ്പിന്റെ ഉളുന്തി നഴ്സറിയിൽ നിന്നും ലഭിച്ച സൗജന്യ വൃക്ഷത്തൈകൾ section forest officer Dileep RWA general secretary BR ഭദ്രന് കൈമാറി. നെല്ലി, പേര, ആര്യവേപ്പ്, മുള, കണിക്കൊന്ന, മാതളം, മന്ദാരം, സീതപ്പഴം, ഞാവൽ, കറിവേപ്പ് തുടങ്ങി വിവിധ ഇനങ്ങളിലുള്ള വൃക്ഷത്തൈകളാണ് വിതരണം ചെയ്യുന്നത്. ജില്ലയിലെ വിവിധ മേഖലകളിലുള്ള റെസിഡൻസ് അസോസിയേഷനുകൾക്കായി ഈ തൈകൾ ഉളുന്തി സോഷ്യൽ ഫോറസ്റ്റ് നഴ്സറിയിൽ നിന്നും കൈമാറും. പരിസ്ഥിതി സംരക്ഷണത്തെ പ്രോത്സാഹിപ്പിക്കുക, വർഷം മുഴുവൻ പരിസ്ഥിതി ദിനം എന്നീ ലക്ഷ്യങ്ങളോടെയാണ് പദ്ധതി നടപ്പാക്കുന്നതെന്ന് RWA organising secretary Riyas പുലരിയിൽ പറഞ്ഞു.
ആണ് മിക്സ് 5000.
5000 മിക്സ്. അപ്പോൾ നമുക്ക് എന്തൊക്കെയാണെന്നുള്ളത്? പേര, ആര്യവേപ്പ്, നെല്ലി.
നെല്ലി, സീതപ്പഴം,
ഇവിടെ നെല്ലി ഇവിടെ ഉണ്ട്.
സീതപ്പഴം,
പിന്നെ സീതപ്പഴം, റംബൂട്ടാൻ, ഞാവൽ, കറിവേപ്പ്, മുള,
ഞാവൽ, കറിവേപ്പ്, മുള,
ആര്യവേപ്പ്.
ആര്യ.
കറിവേപ്പ്.
മാക്സിമം എന്തായാലും കയറ്റുമ്പം ഞങ്ങൾ എന്തായാലും രാവിലെ വരാം.
കേട്ട് കേട്ട്. ആ ഹാ ഹാ.
ഇവിടെ നിന്നിട്ട് കയറ്റി ഞങ്ങൾ രണ്ട് മേഖലയിലേക്ക് ഞങ്ങൾ എന്തായാലും, അല്ലേ സാറേ?
ആ, എന്നാ വരും, എന്നാ വരും, എന്നാ വരും, എന്നാ വരും?
ആ, ഉണ്ട്. ഈ ഒരാഴ്ച ഞങ്ങൾ മൊത്തത്തിൽ സെറ്റ് ചെയ്തോണ്ട് എന്തായാലും രണ്ടാഴ്ചക്കുള്ളിൽ നമ്മളത് എടുക്കും, ഉറപ്പായിട്ടും.
രണ്ടാഴ്ച ഒത്തിരി നീണ്ടു പോകരുത്.
ഇല്ല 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 ഇല്ല, അതെന്താ?
പിന്നെ അവസാനം വിഷമം പറയരുത്.
ആ, ആ, അല്ല, അപ്പം നമുക്ക് ഇങ്ങനെ ഒന്ന് നടക്കാം.
അവസാനം ഓരോരുത്തർ വരുമ്പോൾ ആദ്യമായിട്ട് നല്ലതുണ്ട്.
അതിൻ്റെ അല്ലാണ്ട് ഈ രണ്ട് ഇപ്പം വെള്ളം ഇത്.
CD Net News, Kayamkulam.